ക്ലാസ്സിൽ നിന്ന് ഒരു ചെരുപ്പെറിഞ്ഞ് കളിക്കുകയും ഒരു ചെരുപ്പ് ആ ഗ്രി എഴിയടയ്ക്കൂടെ ഈ ഇതിൻ്റെ ഈ ഷീറ്റിൻ്റെ പുറത്ത് വീഴ് വീണ്. അപ്പോഴാ അതെടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കയറിയത് അപ്പോൾ അതിന് ഷീറ്റിൻ്റെ പുറത്ത് കയറി മഴ നനഞ്ഞ് കിടക്കില്ലേ.
പഞ്ചായത്ത് പ്രസിഡന്റാണോ ചേട്ടൻ? എന്താ സംഭവിച്ചതെന്ന് പറയാം.
ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത് കുട്ടി നേരത്തെ ഇവിടെ വന്നതാണ്. ക്ലാസ്സിൽ കുട്ടികൾ തമ്മിൽ പരസ്പരം കളിക്കാനായിട്ട് ചെരുപ്പെറിഞ്ഞ സമയത്ത് ചെരുപ്പ് സൈഡിൽ കൂടെ പുറത്ത് വീഴുകയും ഈ ഷീറ്റിൻ്റെ മുകളിൽ വീഴുകയും ആ ഷീറ്റിൽ എടുക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. സ്ലിപ്പായി സംഭവിച്ചതാണെന്നായിട്ട് മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ ഈ ലൈനിൽ ഇങ്ങനെ കിടക്കുന്നത് ഒരുപാട് ദോഷകരമായ രീതിയിലാണ്. ഒരു കവറിങ്ങൊക്കെ ചെയ്യേണ്ടതായിരുന്നു. Safety measures electricity K S E B ആയാലും മാനേജ്മെൻ്റ് ആയാലും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരത് ചെയ്യേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് വല്ല വല്ലാത്തൊരു കഷ്ടമായി പോയി എന്തായാലും.
ഭയങ്കര ഫൗളല്ലയോ?
നിങ്ങൾ ഈ നാട്ടുകാരാണോ?
അല്ല, നമ്മൾ നാട്ടുകാരാണ്. ഈ കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് പ്രതികൂലമായൊരു സാഹചര്യം ഇത് നേരത്തെ നീക്കം ചെയ്യേണ്ടതാണ്. ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കേസല്ല.
ഒരു കുഞ്ഞിന്റെ ജീവനാണ് ചേട്ടാ പോയി.
ഇത് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചതാണ്. ഞാൻ എൺപത്തി രണ്ട് എൺപത്തി നാല് സ്റ്റുഡൻ്റാണ്. അന്ന് തൊട്ടേ ലൈനിങ്ങനെ കിടക്കുവാണ്. പിന്നെയാണ് ഇതിന് ശേഷം ഷീറ്റൊക്കെ ഇട്ടത്. ഇപ്പോൾ രാവിലെ
ആ ഇരുമ്പിന്റെ ഷീറ്റിലേക്ക് ഒരു പക്ഷേ താഴ്ന്നു പോയാൽ പോലും അപകടമല്ലേ?
ആന്നാന്ന് ആന്ന് ആന്ന് അപ്പോൾ
മ- ഏ?
മഴ പെയ്ത് വെള്ളം വീണാൽ തന്നെ കറന്റ് അടിക്കുമെന്ന് ഇവിടെയുള്ളവർക്ക് സാറന്മാർക്കും അറിയത്തില്ലേ ഇത്? ഏ ഇത് അത്രയും താന്ന് കിടക്കുന്നില്ലേ ഇത്? അത് ആരെങ്കിലുമൊക്കെ നോക്കണ്ടേ ഇത്? ഏ ഇത്രയും താന്ന് കിടക്കുന്ന ഒരു ലൈനകത്ത് ഈ സ്കൂളിനകത്തോട്ട് ഈ ലൈൻ വലിപ്പിക്കുക, ഏ ഇതൊക്കെ ചെയ്യിക്കേണ്ട ഇവിടുത്തെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പരിപാടിയല്ലേ? ഏ
എത്ര കുട്ടികൾ പഠിക്കുന്ന സ്കൂളത്?
ഇതിപ്പോൾ ഏതാണ്ട് പത്ത് ആയിരത്തിന് മേളിൽ സ്കൂളിലെ പിള്ളേരുണ്ട് ഇവിടെ.
രണ്ട് സ്കൂൾ.
ഗേൾസും ബോയ്സും കൂടെ ഒരുമിച്ചുള്ളതാണ്. രണ്ട് സ്കൂളും കൂടെ അത്രയും പത്തായിരത്തി അഞ്ഞൂറ് പിള്ളേർ പഠിക്കുന്നതാണ് ഇവിടെ.
ഇത് ബോയ്സാണ്.
ബോയ്സാണ് ഇത്, ബോയ്സിലാണ് സംഭവിച്ചത്.
ഇത് ഇവിടുത്തെ സാറന്മാർക്ക് തന്നെ അറിയാൻ പറ്റില്ല ഇതൊരു അപകടം നടക്കുന്ന സ്ഥലമാണ്. ഏ ഇത്ര നോക്കി നമുക്ക് തന്നെ കാണുമ്പം തന്നെ നമുക്കൊരു സങ്കടം തോന്നുന്നില്ലേ? ഏ ഇത്രയും നീഷായ ഒരു പരിപാടി ഈ സ്കൂളിൽ നടന്നേ. ഏ ഒരു കുഞ്ഞിൻ്റെ ജീവനാ പോയത്.
കുഞ്ഞിന്റെ ജീവൻ.
ആ കുഞ്ഞ് ചെരുപ്പ് കഴുകുന്നെന്ന് പറഞ്ഞ് കയറി എടുക്കാൻ വന്നേ. ഇപ്പോൾ അറിയാം, ഇവൾക്ക് അറിയാലോ, ഈ നോക്കുക അവിടെ എല്ലാം തുറന്നു കിടക്കുകയാണ്. ഏ ത്രീ ത്രീ ഫൈസ് ലൈനാണ്. അതെ.
ഇവിടെ നടക്കുന്ന മൊത്തം അഴിമതിയും സ്വജനപക്ഷപാതവും
അപ്പൊ ഈ കാര്യത്തിൽ നമുക്ക് നോക്കൂ, ആ, അതൊക്കെ പറയുന്നതിന് മുൻപ് ഒരു സുരക്ഷയെ ഒരുക്കിയിട്ടില്ല. കാരണം കുട്ടികൾ
ഒരു സുരക്ഷയില്ലാത്ത രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികൾ കളിക്കുകയും ഈ ഗ്രൗണ്ട് ഇത് ഗ്രൗണ്ട് തന്നെ ചെറിയ രീതിയിൽ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഇവരുടെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ മരണം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.